സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ മുന്നിമോൾക്കേ ഇന്നലെ Kozhikode decathlon ഇൽ നിന്ന് വാങ്ങിയ സൈക്കിളാണ്. നല്ല അടിപൊളി സൈക്കിളാണ്. മുന്നിമോൾക്ക് മാത്രമല്ല അക്കിക്കൂട്ടിനൊരു സൈക്കിൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളൂ കാറിലിട്ട്. അപ്പോൾ അക്കിക്കൂട്ടിൻ്റേത് അത്യാവശ്യം വലിയ സൈക്കിളായതുകൊണ്ടേ അതവർ ഓട്ടോയിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 19 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഈ ഒരു സൈക്കിളുണ്ടല്ലേ, നല്ലൊരു സ്പോർട്ടി ലുക്ക്, അതേപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള കളറാട്ടോ. അത് കണ്ടില്ലേ, ഒരു വെറൈറ്റി കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു പെഡലൊക്കെ ഉണ്ടല്ലേ, സാധാരണ നമ്മൾ കറുപ്പ് കളറാണ് കാണൽ, ഇത് കണ്ടില്ലേ ഒരു ബ്ലൂ കളറാണ്. അതേപോലെ തന്നെ ഈ ഹാൻഡിലും ഒരു ബ്ലൂ കളറാണ്. ഗിയറൊന്നല്ല, ബ്രേക്കൊക്കെ പിടിക്കാൻ നല്ല സ്മൂത്താട്ടോ, നല്ല സ്മൂത്തായിട്ടുള്ള രണ്ട് ബ്രേക്കാണ്. അപ്പോൾ നമ്മുടെ അക്കിക്കുട്ടൻ്റെ സൈക്കിൾ ഇന്ന് എത്തും. അപ്പോൾ അക്കിക്കുട്ടൻ നല്ല ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അക്കിക്കുട്ടൻ്റെ സൈക്കിളിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ അക്കിക്കുട്ടൻ്റെ സൈക്കിൾ വന്നുകൊണ്ടിരിക്കുകയാണേ. ആ ചെറിയൊരു അങ്ങാടിയിൽ നിന്ന് അവിടുന്ന് ഈ വലത്തോട്ടൊരു ഇറക്കം, വലത്തോട്ടൊരു ഇറക്കല്ലേ? ആ അങ്ങാടി ചക്കാലക്കുത്ത്. ആ ആ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു 100 മീറ്റർ കൂടി പോന്ന വലത്തോട്ടൊരു ഇറക്കം. വലത്തോട്ട് ആ മെയിൻ റോഡ് നേരെ വലത്തോട്ടാണ് വരുന്നത്. ആ റോഡൊന്നും പേക്കല്ല, നേരെ പോരുക. ആ ഹൈവേ നേരെ പിടിച്ച് പോരുമ്പോൾ നിങ്ങൾക്ക് ഒരു കവാടം കാണാൻ കഴിയും, വലിയൊരു ഗേറ്റ്. കുതിരപ്പുഴ പാലം എന്ന് പറയുമ്പോൾ അവിടെ തന്നെ വിൻറ്റേജ് ബിൽഡേഴ്സ് പറഞ്ഞൊരു പാലം കഴിയണതിൻ്റെ മുന്നേ പാലത്തേക്ക് കയറുന്നിടത്ത് ആ അവിടെ കണ്ട് ഇറങ്ങിയാൽ മതി. ആ കവാടത്തിന്റെ ഉള്ളിൽ കണ്ട് ഇറങ്ങിയാൽ മതി, ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. നേരെ പോരും, ഈ മെയിൻ റോഡ് നേരെ പോന്നാൽ മതി, ആ വെള്ളവരല്ലേ റോഡ് കേട്ടോ. അപ്പം കാണാൻ കഴിയും നിങ്ങളെ വലത് വശത്തൊരു വലിയൊരു ബിൽഡിങ്, വിൻറ്റേജ് ബിൽഡേഴ്സ് എഴുതിയിട്ടുണ്ടാവും അതിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ അക്കിമോൻ്റെ സൈക്കിളേ ഇവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ അക്കിമോൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പുറത്തിറങ്ങാനുള്ളൊരു സാഹചര്യമല്ല, കാരണം നല്ലൊരു മഴ പെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മളെ സൈക്കിൾ ഇതാ കോഴിക്കോട് നിന്ന് ഓട്ടോ മാർഗം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അക്കിയോടെ അക്കിക്കൂട്ടം കോട്ടൊക്കെ ഇട്ടിരിക്കുകയാണേ. അയാൾ വീണ്ടും വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ, ആ ഇറക്കല്ല, മെയിൻ റോഡ് നേരെ വരിക, താഴോട്ട് ഇറങ്ങണ്ട. എവിടെ നിങ്ങളെവിടെ റോഡിലെത്തിയോ? അപ്പൊ ദാ നമ്മുടെ അക്കിമോന്റെ സൈക്കിൾ ഇതാ കോഴിക്കോട് നിന്ന് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അക്കി ഇത് ആകാംക്ഷയോടെ കോട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. മോളോ, അവിടെ ഒരു ഹമ്പുണ്ട് കേട്ടോ, ആ ഹമ്പിൽ സ്റ്റക്ക് ആയതാണ്. അക്കിയെ ഗേറ്റ് തുറന്നു കൊടുക്ക്, ഗേറ്റ് തുറന്നു കൊടുക്ക്, ഗേറ്റ് തുറന്നു കൊടുക്ക് അക്കിയെ. ആ ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറന്നു കൊടുക്കണാ. ബാക്ക് ഇങ്ങോട്ട് വെച്ചോളേ, ഇങ്ങോട്ട് ബാക്ക് വെച്ചോളേ.
പോട്ടെ പോട്ടെ പോട്ടെ, പോന്നാട്ടെ പോന്നാട്ടെ. അക്കിന്റെ സൈക്കിൾ ഒന്നും കൂടി മുന്നിൽ ബാക്കിൽ കാണാം വണ്ടി. ഇത്രയും നേരം മഴ ഉണ്ടായിരുന്നില്ല. ആ
ആ വരും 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 വരും.
1550 കോഴിക്കോട് നിലമ്പൂരിക്കല്ലേ?
56 കിലോമീറ്റർ ഉണ്ട്.
56-അല്ലേ? ആ
റെഡിയല്ലേ കിലോമീറ്റർ?
ഏ അത്ര ഉണ്ട്.
റെഡിയല്ലേ? ഇത് 2000 ഉണ്ട്. ഇതെന്തിനാ?
ആ സോറി, ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരെങ്ങനെ വാരിക്കോരി കൊടുക്കും.
മലപ്പുറം എവിടെ?
ഇത് മലപ്പുറമാണ്.
ആ ഞാൻ ഇവിടെ വരുന്ന,
ആ ആ അയിമ്പാടുന്നോട്ടെ, ആവശ്യമില്ല. ആണല്ലേ
നിലമ്പൂര്, വണ്ടൂര് ഒക്കെ പോണം.
ആണല്ലേ?
സൈക്കിൾ കിട്ടാൻ പോകും. ഞാൻ എല്ലാ റൂട്ടും പോകണം.
ആ
കാസർഗോഡൊക്കെ ഉണ്ട്.
ആ അങ്ങോട്ടൊക്കെ പോകലുണ്ടല്ലേ?
ഇവിടൊക്കെ വരുന്ന റൂട്ടാ അല്ല? നമുക്ക് നിങ്ങൾ വല്ലാണ്ട് ഇവിടെ എത്തിയാ ചോദിച്ച്
ആ അതെ അതെ അതെ.
നമ്മളിവിടെ കുറവായി. ആ കാരണം decathlon cycle ഇവിടെ മാത്രമേ ഉള്ളൂ, ആളെ മാത്രമേ ഉള്ളൂ കിട്ടുള്ളൂ.
ആഹാ
ഏരി ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഈ വില്ലയിലേക്ക് വന്നത് അപ്പുറത്തേക്ക്, അവിടെ ഒരു വീട്ടിലേക്ക്.
ദാ ദാ എവിടേക്ക്? ആ ആ വീട്ടിൽ അവിടെ സൈക്കിൾ ഉണ്ടായിരുന്നു. ആ ഓക്കെ ഓക്കെ. ഇതാ ബില്ലല്ലേ? ആ ബില്ല് കണ്ട ഒരു സംഖ്യ ഉണ്ട്.
ഇതെന്താ അറിയോ, ഇത് അവിടെ സർവീസ് റോഡ് അടച്ചിന്.
ഏ
അപ്പൊ കുറച്ച് റോഡിൻ്റെ ഉരുട്ടി കൊണ്ടുവരണം.
ആ അത് വേറെ, ഇതിപ്പോ ഒന്ന് മുറ്റത്തി കറക്കല്ലാണ്.
അപ്പൊ ഞാൻ ലാസ്റ്റ് ഉരുട്ടിന്, കാരണം നമുക്കിങ്ങനെ പൊന്തിച്ചു കൊണ്ടുവരണ വെച്ചിട്ട് ഉരുട്ടിയതാ.
ഇതിപ്പോ മുറ്റത്തി കറക്കല്ലാണ്.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തോണ്ടിട്ട് വേണമെങ്കിൽ പൊന്തിക്കണേ പൊന്തിക്കോളെ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ലോക്കാക്കണം. എന്നാ ശരിയാ. അയ്യോ
ഏ
ഫോൺ ചോദിക്കാ പോരുന്നോ ഇല്ല?
ആ ഓള് പോരും ചെയ്യും, വിളിച്ചാൽ മതി, ഓള് വരും.
പോരുന്നോ പോരുന്നോ?
വരണോ?
ഞാൻ പറയും വരുന്നില്ല.
ഇല്ല, നിങ്ങൾ പോയിക്കോളി.
ചാടിച്ചോ? ചാടിച്ചോ?
ആക്കിയാ കാലത്തൂലേ? കാലത്തൂലേ? സ്റ്റാൻഡ് ഇട്ട്. ആ മഴയൊന്നും നോക്കണം കേട്ടോ. അക്കി നല്ല ആവേശത്തിൽ ഇങ്ങനെ സൈക്കിളോട്ടാണ്. കുറച്ച് കയറ്റി. എത്ര ഗിയറുണ്ട്? ആയി വാ. അപ്പൊ ഇതാണ് നമ്മുടെ അക്കീൻ്റെ സൈക്കിൾ. അവിടെ നിർത്ത്. അക്കീൻ്റെ സൈക്കിൾ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ. ഗിയർ സൈക്കിളാണ്. അതുപോലെ തന്നെ റോക്ക് റൈഡർ എന്നാണ് ഇതിൻ്റെ പേര്. ഓ, ഇതിൻ്റെ റേറ്റ് ഞാൻ അവസാനം പറഞ്ഞു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റേറ്റാണ്. ബ്രേക്കൊക്കെ നല്ല സ്മൂത്ത് ബ്രേക്ക് തന്നെയാണ് മുന്നിൻ്റെ സൈക്കിൾ പോലെ തന്നെ. ഇത് ബ്ലാക്ക് ആൻഡ് ബ്ലൂ കളർ പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പെഡലും ബ്ലാക്ക് തന്നെയാണ്, സാധാ സൈക്കിളിൻ്റെ പെഡൽ പോലെ തന്നെ.
ഇതേ കളറുള്ളൂ. 9 ഗിയർ
ഇതിൻ്റെ കാഴ്ച ഇത് സാധാരണ ഒരു സൈക്കിൾ, പക്ഷേ ഇതിൻ്റെ റേറ്റ് എത്ര അറിയോ? 35,000 രൂപ കേട്ടോ. 35,000 രൂപേൻ്റെ സൈക്കിളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? വിശ്വസിക്കാൻ പ്രയാസം. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സൈക്കിളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു സൈക്കിളിന് 2500 ആണ്. 35,000 രൂപ ഉണ്ടെങ്കിൽ ബജാജിൻ്റെ CT 100 അല്ലെങ്കിൽ പ്ലാറ്റിന അങ്ങനത്തെ ബൈക്ക് കിട്ടുന്ന ഒരു കാലമായിരുന്നു. MIT ഒക്കെ ഉള്ള ഒരു കാലമായിരുന്നു. കാലം പോയ പോക്ക്. അന്നത്തെ ബൈക്ക് വാങ്ങുന്ന റേറ്റാണ് ഇന്നത്തെ ഒരു സൈക്കിൾ വാങ്ങാൻ. ടയറൊക്കെ അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ടയറാണ്. ഷോക്ക് ആഫ്റ്റർ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
സസ്പെൻസ്.
റോക്ക് റൈഡർ. മുന്നിൻ്റെ സൈക്കിൾ അങ്ങോട്ട് എടുത്ത് വെച്ചാൽ നോക്കട്ടെ. മുന്നിൻ്റെ സൈക്കിളിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഞെട്ടി പോട്ടോ. 7500 രൂപയാണ് ഈ ഒരു സൈക്കിളിൻ്റെ വില. ഇത് നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ കണ്ടിട്ട്. ഈ അയണൊക്കെ കണ്ടിട്ട് അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്.
ഇത് സ്റ്റീലാണ്. ഇത് മറ്റേ ഇത് അല്ല, ഇത് അലൂമിനിയം.
ആ, അത് സീല. ഇത് കാസ്റ്റ് ആവൂലേ? അലൂമിനിയം. ഇത് രണ്ടും ഒരുമിച്ച് വെച്ച സൈക്കിൾ നോക്കട്ടെ. തിരിച്ചു വെക്കും ഇങ്ങോട്ട്. മുന്നിപ്പോൾ ഇവിടെ അല്ല കേട്ടോ. മുന്നി ഓളെ സ്കൂളിൽ പോയതാണ്. സ്റ്റാൻഡ് വെക്ക്. അല്ലെങ്കിൽ മുന്നി ആയിരിക്കും നമുക്കിതൊക്കെ പരിചയപ്പെടുത്തി തരാം.
ഇതിന്റെ സൈക്കിളും മുന്നിന്റെ സൈക്കിളും വലിപ്പവും കാണിച്ചില്ല. പണ്ടത്തെ സൈക്കിൾ
അപ്പോൾ ഇത് രണ്ടും Kozhikode decathlon എടുത്ത സൈക്കിളാണ്. ഇത് അക്കിൻ്റെ പഴയ സൈക്കിള്. ഇത് മഞ്ചേരി കോസ്മോസ് എടുത്ത സൈക്കിളാണ് അല്ലേ?
ഏകദേശം 4 വർഷം.
4 വർഷമായി ഈ സൈക്കിളിന്.
ഇതും
എത്ര സൈക്കിളല്ലേ? ആ ഇതാണ്ടാ സൈക്കിളിന്റെ റിവ്യൂ എടുക്കാണേ, സൈക്കിളിന്റെ റിവ്യൂ എടുക്കുക. അതാ കണ്ടില്ല നമ്മളെ സുഹൃത്ത് വിനുവേട്ടനാട്ടോ. ഇതാണ്ടോ ഇന്ന് വന്ന സൈക്കിളാണ്. ഇതിന്റെ വില എത്ര അറിയാൻ ഞങ്ങൾക്ക്? ഇതിന് ഏകദേശം എത്ര റുപ്യ ഉണ്ടാവും പറയാൻ പറ്റുമോ? 14? നമ്മളൊക്കെ കാലത്ത് വിനേട്ട ഒരു സൈക്കിളിന് എത്ര വില? 2500 റുപ്യ എന്നില്ലേ? 14 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടവിനൊരു ബൈക്ക് എടുക്കായിരുന്നു. ഒരു ബൈക്കിന്റെ അന്നത്തെ കാലത്ത് ബൈക്കിന്റെ വില എത്രയായിരുന്നു? 35,000 റുപ്യ എന്നില്ലേ? 35,000 റുപ്യന്റെ ബജാജിന്റെ സീറ്റ് ഹൺഡ്രൊക്കെ നമുക്ക് പുതിയത് കിട്ടിയിരുന്നു. 35,000 റുപ്യന്റെ സൈക്കിളാണ് കാണുന്നത്. 35,000 റുപ്യ. കാലം പോയ പോക്കേ. 35,000 തള്ളിയതല്ല കേട്ടോ, ബില്ലുണ്ട് ഇവിടെ. ഗിയറാണ്.
പിന്നെ
എന്താ ഇത് 35,000 റുപ്യൻ്റെത് പ്രത്യേകത?
ഇതിന് ഗിയർ ഉണ്ട്, ഇത് അലൂമിനിയം ഉണ്ട്.
ആ
പിന്നെ ആദ്യം പോയപ്പോ 12,000 തന്നെ കണ്ടപ്പോ ആദ്യം തന്നെ കണ്ടപ്പോ 12,000 അത്രക്കൊന്നും വേണ്ട, പറ്റാന്ന് മാറ്റി.
വിനാട്ടാ എന്താ പോലും 35,000 റുപ്യക്കുള്ളത്?
ഗിയർ ഉണ്ട്, അലൂമിനിയം ആണ്, കുറെ കാലം നിൽക്കും, ഒരു വർഷം വാറന്റി ഉണ്ട്, 9 ഗിയർ ഉണ്ട്.
ആ ആ അവിടെ ഡിസ്ക് ഉണ്ട്, Front disc brake, back disc brake. അതേപോലെ തന്നെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഇതാണ് കാണുന്നത് അവിടെ.
അതിന് 14,000 റുപ്യ.
ഇനി അതിന് 14? ആ അവിടുത്തെ ആ സൈക്കിളിന് 14? അവിടെ കണ്ടോ, ആ വീട്ടിൽ അവിടെ ഒരു സൈക്കിൾ കാണണ്ടേ, അതിന് 14,000 രൂപ. അത് ആ സെയിം ഏകദേശം ലുക്കൊക്കെ ഒരേപോലെ തന്നെയാണ്. പക്ഷേ ഇതെന്താ സംഭവം അങ്ങനെ അറിയില്ല. ഓരോ കമ്പനി ബ്രാൻഡിൻ്റെ മാറ്റമായിരിക്കും അല്ലേ? എന്തായാലും അടിപൊളി. നിങ്ങൾക്ക് ഇതിൻ്റെ ഗിയർ ഉപയോഗിക്കാൻ അറിയോ? എന്താണെന്നറിയോ? ഗിയർ വരുന്നില്ല, ഗിയർ വരുന്നില്ല, എങ്ങനെ അറിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ സൈക്കിൾ വിശേഷം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അക്കേ മഴയത്ത് പോകണ്ട, നീ കയറിക്കോ. അപ്പം മറ്റൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം.